കട്ടപ്പന കവല ബൈപ്പാസിലെ തണൽമരം അപകട ഭീഷണി ഉയർത്തുന്നതായി പരാതി മരത്തിന്റെ ചൂട്ടിലെ മണ്ണൊലിച്ചു പോവുകയും മരം ഒരു വശത്തേക്ക് ചെറിഞ്ഞു നിൽക്കുന്നത് മൂലം ഏതു സമയവും ഇത് നിലമ്പൊത്താവുന്ന സ്ഥിതിയിലാണ് ഇക്കാര്യം നഗരസഭയെ അറിയിച്ചെങ്കിലും നടപടി ഉണ്ടാകുന്നില്ലെന്നാണ് സമീപവാസികൾ പറയുന്നത് അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്ന മരം മുറിച്ചു നീക്കണമെന്ന് സമീപത്തെ വ്യാപാരികൾ നാളുകളായി ആവശ്യപ്പെടുന്നതാണ് എന്നാൽ ബന്ധപ്പെട്ട അധികൃതർ വിഷയത്തിൽ യാതൊരുവിധ ഇടപെടലും നടത്തുന്നില്ലെന്നാണ് ജനങ്ങളുടെ പരാതി വാഹനങ്ങൾ ഷോർട്ട് സ്കൂളുകളുണ്ട് നിരവധി വിദ്യാർത്ഥികൾ ട്യൂഷൻ കഴിഞ്ഞും സ്കൂളിലോട്ടൊക്കെ സ്ഥിരം സഞ്ചരിക്കുന്ന ഒരു വഴിയാണിത് പിന്നെ ആയിരക്കണക്കിന് വാഹനങ്ങൾ ഇവിടെ സർവീസിന് വരുന്നതും എല്ലാ വാഹനങ്ങളും ഇവിടെ വരുന്നതും ചായ കുടിക്കാനുള്ള ഒരു പാർക്ക് ചെയ്യുന്നതും എല്ലാം ഒതുങ്ങിയ ഒരു ആണ് ഇവിടെ ഇവിടെ കഴിഞ്ഞ വർഷം പോലെ ഈ മരം ഇങ്ങനെ ചെലിഞ്ഞ് നിൽക്കുകയാണ് കഴിഞ്ഞ വർഷം അപ്പുറത്തൊരു മരം ഇടിഞ്ഞു വീണു മറിഞ്ഞു വീണു അത് അത് മറിഞ്ഞു വീണതിനു ശേഷമാണ് അവർ വെട്ടിമാറ്റിയത് ഇത് ഇതിനു മുന്നേയും അധികാരികളെ അറിയിച്ചാണ് നിന്ന് യാതൊരുവിധ നടപടിയും ഉണ്ടായിട്ടില്ല മരത്തിന്റെ അപകടാവസ്ഥയെക്കുറിച്ച് പ്രതീക്ഷിച്ചുള്ളവർ നഗരസഭയെ അറിയിച്ചെങ്കിലും ഉത്തരവാദിത്വത്തിൽ നിന്നും ഒഴിഞ്ഞു മാറി പി ഡബ്ല്യു ഡി ആണ് നടപടി സ്വീകരിക്കേണ്ടതെന്നാണ് നഗരസഭയിൽ നിന്നും മറുപടി ലഭിച്ചതെന്നും നാട്ടുകാർ പറയുന്നു ധാരാളം സ്ഥാപനങ്ങളും സ്കൂൾ പിള്ളേരെ ഒക്കെ ട്രാവൽ ചെയ്യുന്ന സ്പേസ് ആയി തന്നെയാണ് നമ്മൾ ഞാൻ ഇൻഡസ്ട്രി വർക്ക് ചെയ്യുന്നതാണ് നമ്മളൊരു എൺപത് നമ്മൾ നമ്മളിവിടെ സ്ഥിരമായിട്ട് വണ്ടി കാര്യങ്ങൾ ഇടുന്നതാണ് ഭയങ്കര ബുദ്ധിമുട്ടാണ് ഇത് എപ്പോഴേലും ഒഴിഞ്ഞു വിടാനുള്ള സാഹചര്യമാണ് മരണം നിൽക്കുന്നത് കാരണംഫോമറുടെ പ്രശ്നമാണ് ലൈൻ ലൈൻകമ്മിയുടെ കമ്പും പെട്ടെന്ന് നിരവധി വിദ്യാർത്ഥികളും വാഹനങ്ങളും കടന്നുപോകുന്ന വഴിയിലാണ് മരം അപകട ഭീഷണി ഉയർത്തി നിൽക്കുന്നത് നിരവധി വ്യാപാര സ്ഥാപനങ്ങളും ഇവിടെ പ്രവർത്തിക്കുന്നുണ്ട് കൂടാതെ പതിനൊന്ന് കെ വൈദ്യുതി ലൈനും കടന്നു പോകുന്നു മരം കടപുഴകി വീണാൽ വലിയ അപകടമാകും ഉണ്ടാകുകയെന്നും നാട്ടുകാർ പറഞ്ഞു നമ്മുടെ ഷോപ്പുള്ള ഇവിടെ വണ്ടി ചില വണ്ടികൾ നമ്മുടെ ഇവിടെ വന്ന് പാർക്ക് ചെയ്യുന്ന അപ്പൊ ഇതിന് മാത്രം ഭയങ്കര ഭീഷണിയാണ് വണ്ടി മാറി പിന്നെ സ്കൂൾ ബസ് ഓടുന്ന ഇവിടെ സ്കൂളുള്ള അപ്പൊ അതൊക്കെ നോക്കിയാൽ അധികാരികൾ നോക്കിയിട്ട് എത്തിപ്പെടുന്ന വെട്ടിമാറ സൗകര്യമായിരിക്കും അടിയന്തരമായി അപകടാവസ്ഥയിലുള്ള മരം മുറിച്ചു നീക്കി ആളുകളുടെ ജീവനും സ്വത്തിനും സംരക്ഷണം ഒരുക്കണമെന്നാണ് ഉയരുന്ന ആവശ്യം